പനമണ്ണ അമ്പലവട്ടത്ത് വീട് ഭാഗികമായി കത്തി നശിച്ചു. ഓടിട്ട വീടിന്റെ ഒരു ഭാഗമാണ് കത്തി നശിച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു തീപിടുത്തം.
അമ്പലവട്ടം വിളക്കുമാടം ലക്ഷ്മണ മുതലിയുടെ വീടിനാണ് തീപിടിച്ചത്. ഓടുമേഞ്ഞ ഇരുനില വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. shoranur ഇൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് സംഭവം. തീപിടുത്തമുണ്ടായത് എങ്ങനെയെന്ന് വ്യക്തമായിട്ടില്ല. അപകട സമയത്ത് ലക്ഷ്മണ മുതലിയും ഭാര്യ ശിവഭാഗ്യവതിയും ഇളയ മകൻ വിനോദുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു.
റോഡിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടിയിൽ പോണ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് ഇവിടെ മുകളിലത്തെ ഒരു വീട്ടിൽ തീ പിടിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഇവിടെ നമ്മുടെ വല്യമ്മയുടെ വീട് തന്നെയാണ്. അപ്പോൾ റൂമിൻ്റെ സൈഡ് മൊത്തം കത്തിയിട്ട് ആകെ പ്രശ്നമായിരിക്കുമ്പോഴാണ് ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വിവരം അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളവിടെ വരാൻ തയ്യാറായി നിൽക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫയർഫോഴ്സ് വണ്ടി വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഇതിൻ്റെ മുകൾ ഭാഗം അത്യാവശ്യം ഈ താഴത്തെ റൂം മൊത്തം കത്തി കഴിഞ്ഞിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ആ ടൈമിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് കേട്ടത്. പിന്നെ മുകളിലേക്ക് തീ എത്തിയപ്പോഴേക്കും നമ്മളത് ഫയർഫോഴ്സ് വന്ന് അണക്കിയിരുന്നുണ്ടായിരുന്നു. എന്താ സംഭവം ഉണ്ടായെന്ന് ബന്ധുക്കളോട് ചോദിച്ചു.
News bureau, Ottapalam.